കോട്ടയം മണർകാട് നിന്ന് ഏറ്റവും ഗുരുതരമായിട്ടുള്ളൊരു വാർത്ത, വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. കോട്ടയം മണർകാട് നാല് വയസ്സുകാരൻ സ്കൂളിൽ നിന്ന് കഴിച്ച ചോക്ലേറ്റിൽ ലഹരിയുടെ അംശമുണ്ടായിരുന്നതായി പരാതി. അങ്ങാടിവയൽ സ്വദേശികളുടെ മകനെയാണ് കഴിഞ്ഞ ദിവസം അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിദഗ്ധ പരിശോധനയിലാണ് ശരീരത്തിൽ ലഹരി പദാർത്ഥത്തിന്റെ അംശം കണ്ടെത്തിയത്. അന്വേഷണം ആവശ്യപ്പെട്ട് രക്ഷിതാക്കൾ ജില്ലാ പോലീസ് മേധാവിക്കും കളക്ടർക്കും പരാതി നൽകി.
കഴിഞ്ഞ മാസം പതിനേഴിന് സ്കൂളിൽ നിന്ന് വീട്ടിൽ വന്നപ്പോൾ മുതലാണ് നാലു വയസ്സുകാരൻ ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചത്. ആദ്യം വടവാതൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യനില മോശമായതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ ആശുപത്രിയിലേക്ക് മാറ്റി. അന്നേ ദിവസം കുട്ടി ചോക്ലേറ്റ് കഴിച്ചിരുന്നതായി സ്കൂൾ അധികൃതർ അറിയിച്ചതോടെയാണ് രക്ഷിതാക്കൾക്ക് സംശയം തോന്നിയത്. ഇതിനിടെ രക്തസമ്മർദ്ദം കൂടി നാലു വയസ്സുകാരൻ അബോധാവസ്ഥയിലായി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കുട്ടിയുടെ ശരീരത്തിൽ ബെൻസോഡയസിപ്പൻസിന്റെ സാന്നിധ്യം കണ്ടെത്തി.
അബാക്കസ് പഠിപ്പിക്കുന്ന മിസ്സിനെ വിളിച്ച് ചോദിച്ചപ്പോൾ മിസ്സും പറഞ്ഞു കുഴപ്പമൊന്നും ഇല്ലാഞ്ഞു, അവനൊരു ഒരു ചോക്ലേറ്റ് കഴിച്ചു. ചോക്ലേറ്റ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തൊട്ട് അവന് ഭയങ്കര ഉറക്കം വരലായിരുന്നു. അവൻ ക്ലാസ്സിൽ കിടന്ന് കുറേ കിടന്ന് ഉറങ്ങി ഉറങ്ങി പുള്ളിക്കാരി തന്നെയായിരുന്നു ചോക്ലേറ്റ് കഴിച്ച് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ മുഖമൊക്കെ കഴിച്ചു കൊടുത്തത്. അതിനുശേഷം പിന്നെ ഉറക്കമായിരുന്നു. ഞങ്ങൾ പിന്നെ കോട്ടയത്ത് I C H കൊണ്ടുപോയി. I C H കൊണ്ടുവന്നുമായിട്ട് തന്നെ കൊച്ചിൻ്റെ സ്റ്റൊമക്ക് ഫ്ലൂയിഡും ബ്ലഡും യൂറിൻ സാമ്പിളൊക്കെ കളക്ട് ചെയ്ത് കൊച്ചിന് സ്റ്റൊമക്ക് വാഷും കൊടുത്തു. അന്ന് കൊച്ചിനെ I സിയിൽ അഡ്മിറ്റ് ചെയ്തു. ഞങ്ങൾ സ്കൂളിൽ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ സ്കൂളിലെ പ്രിൻസിപ്പാൾ ഞങ്ങൾക്ക് ആ ചോക്ലേറ്റിൻ്റെ കവർ അയച്ചു തന്നു, ഈ മിഠായിയാണ് കുഞ്ഞ് കഴിച്ചതെന്നും പറഞ്ഞിട്ട്.
ഉറക്കമില്ലായ്മയ്ക്ക് നൽകുന്ന മരുന്നാണ് കുട്ടിയുടെ ഉള്ളിൽ കണ്ടെത്തിയത്. ചിലർ ലഹരിക്കായും ഈ മരുന്ന് ഉപയോഗിക്കാറുണ്ട്. ചോക്ലേറ്റിൽ നിന്ന് തന്നെയാണോ കുട്ടിയുടെ ശരീരത്തിൽ ലഹരി എത്തിയത് എന്ന് പോലീസ് അന്വേഷിക്കും. കുട്ടിക്ക് സ്കൂളിൽ നിന്ന് ചോക്ലേറ്റ് നൽകിയിട്ടില്ലെന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. കുട്ടിയുടെ കയ്യിൽ എങ്ങനെ ചോക്ലേറ്റ് എത്തിയെന്നതും വ്യക്തതയില്ല. Mathrubhumi News, കോട്ടയം.